Corner kick football സ്വാഗതം. അങ്ങനെ ഇന്നലെ പ്രീമിയർ ലീഗ് മാച്ച് വീക്കിന്റെ രണ്ടാമത്തെ വീക്കിൽ manchesterunited Fulham match ഇന്നലെ 1-1 എന്നൊരു സമനിലയാണ് പിരിഞ്ഞത്. manchesterunited ആരാ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് മാച്ച് ആയിരിക്കാം. കാരണം അവർ ഉദ്ദേശിച്ച ഒരു പെർഫോമൻസ് അല്ല manchesterunited ഭാഗത്തു നിന്ന് കണ്ടത്. ഫസ്റ്റ് മാച്ചിലെ ആഴ്സണലിനെതിരെയുള്ള ഒരു മാച്ചിലെ ഇന്റൻസിറ്റിയിൽ ഒരു കോട്ടം സംഭവിച്ചതായിട്ടാണ് ഇന്നലെ ഫീൽ ചെയ്തത്. സത്യം പറയല്ലോ, നല്ല പറഞ്ഞ ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്, ഒഫൻസീവിലും ഡിഫൻസീവിലും ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. പക്ഷേ ഒരു ക്വാളിറ്റി കൊണ്ടുവരാൻ ആ ഒരു സ്ട്രക്ചർ സാധിക്കുന്നില്ല. അമറമിന്റെ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഓക്കെ തന്നെയായിരുന്നു. അതുപോലെ ഒഫൻസീവ് നോക്കുകയാണെങ്കിൽ 3-3-4 ഒരു ഫോർമേഷൻ ഡോർഗ് സഹിതം ഒരു അറ്റാക്കിലേക്ക് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസിലോട്ട് വരികയാണെങ്കിൽ 5-2-3 ഒരു ഫോർമേഷൻ, 5 മാൻ വോൾ ക്രിയേറ്റ് ചെയ്യാൻ അവിടെ സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് ക്വിക്ക് ട്രാൻസിഷൻ ഒക്കെ അവിടെ വരുന്നുണ്ട്. കാരണം അമഡ് ഡിയാലോ, ലൂക്ക് ഷോ, യോറോ, ഡിലേറ്റ്, അതുപോലെ തന്നെ ഡോർഗ് ഇടുന്ന ആ ഒരു 5 മാൻ ഡിഫൻസീവ് വോളും രണ്ട് പിവറ്റ് റോളിൽ ബ്രൂണോയും കാസിംബോയും അവിടെ ഇത് മിഡ്ഫീൽഡിൽ പിവറ്റ് റോളിൽ നിൽക്കുന്നു. അപ്പം അറ്റാക്കിലേക്ക് ഒന്ന് പ്രസ്സിങ്ങിലോട്ട് മെയ്സൺ മൗണ്ടും മാത്യസ് കൂനയും ബ്രയൻ അമ്പൂമയും ആ ഒരു ഓഫ് the ബോളിൽ ആ ഒരു ഇതിൽ വരുന്നുണ്ട്. ഓഫ് the ബോളിൽ ഒരു 5-2-3 എന്നൊരു ഫോർമേഷനാണ് ഇന്നലത്തെ ഒരു മാച്ചിൽ കൂടുതലും ഞാൻ കണ്ടത്. അപ്പൊ എന്താ പറയാ, ഇന്നലത്തെ ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ആ ഒരു ക്വാളിറ്റി ആ കളി കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഒന്നെങ്കിൽ ആമറമിന്റെ ആ ഒരു സ്ട്രക്ചറിൽ എന്തായാലും ചേഞ്ചസുകൾ വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയുള്ള അഡിഷൻ എന്തായാലും യുണൈറ്റഡ് കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ മിഡ്ഫീൽഡിൽ അതുപോലെ ഒരു റൈറ്റ് ബാക്കും ഇനിയിപ്പോ ആമറമിന്റെ ആ ഒരു കളി വെച്ച് നോക്കുന്ന ഒരു ക്വാളിറ്റിയുള്ള റൈറ്റ് ബാക്ക് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇന്നലെ അമദ് ഡിയാലോയാണ് ഒരു റൈറ്റ് ബാക്ക് റോളിൽ ഏറ്റവും കൂടുതൽ കളിച്ചത്. പുള്ളി അധികമൊന്നും അറ്റാക്കിലേക്ക് പോകുന്നില്ല. കാരണം ഒരു ഓവർലോഡ് ഫീൽ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് അമദ് ഡിയാലോയുടെ ഒരു പെർഫോമൻസ്. കാരണം ഡിഫൻസിൽ ഓക്കെ ചെയ്ത് പ്ലെയർ ട്രാക്ക് ചെയ്യുന്നുണ്ട്, ഡുവോളൊക്കെ വിൻ ചെയ്യുന്നുണ്ട്. അമദ് ഡിയാലോ ഒരു റൈറ്റ് വിങ്ങറോ അല്ലെങ്കിൽ അറ്റാക്ക് മിഡ്ഫീൽഡ് റോളിൽ കളിച്ചിരുന്ന ഒരു പയ്യനാണ്. റൈറ്റ് ബാക്ക് റോളിൽ ഇന്നലെ ആ ഒരു ക്വാളിറ്റിയുള്ള പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. റേറ്റിംഗ് ഒക്കെ കുറവായിരുന്നിട്ട് പോലും പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ നല്ല വൃത്തിയായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഡുവോളൊക്കെ വിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവോബിയുടെ ആ സമയം ഇവോബി അവിടെ ഉണ്ട്, ആ ഇവോബിനെ ട്രാക്ക് ചെയ്യുന്നുണ്ട് അമദ് ഡിയാലോ. പക്ഷെ ഇവോബിനെ 63-ാമത്തെ മിനിറ്റിൽ അമദ് ഡിയാലോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം അവിടെ ഡാലറ്റ് വരുന്നുണ്ട്. ആ ഒരു ഡാലറ്റ് വന്നതിന് ശേഷമാണ് ഇവോബി അവിടെ ക്രോസ് ചെയ്യുന്നതും ആ ഒരു സ്മിത്ത് റോഡ് ആ ഒരു റണ്ണ് ആരും ട്രാക്ക് ചെയ്യുന്നില്ല, ആ ഒരു ഗോൾ വരുന്നത്. ഇന്ന് അത് തന്നെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയത് പ്ലേയേഴ്സിന്റെ റണ്ണ് ട്രാക്ക് ചെയ്യുന്നില്ല, ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, റണ്ണ് ട്രാക്ക് ചെയ്യുന്നില്ല. ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, ബയാൻഡ് കയറി വന്ന് സേവ് ചെയ്യുന്നില്ല. കാരണം 5 മാൻ ആ ഒരു ഡിഫൻസ് വാളിനെ മറികടന്നുകൊണ്ട് ഓഫ് സൈഡ് ട്രാപ്പിനെ മറികടന്നുകൊണ്ട്, അതുപോലെ തന്നെ ഇത് ലൂക്കിച്ചാണോ തോന്നുന്നു ആ ഒരു സമയത്ത് ഒരു ഡിഫൻസ് മറികടന്ന ഒരു ഷോട്ട് ഉതിർക്കുന്നുണ്ട്. അവിടെ ബയാൻഡ് കയറി വന്നത് സേവ് ചെയ്യുന്നുണ്ട്. അത് ഫസ്റ്റ് ഹാഫിലാണ്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇന്നലെ എനിക്ക് ഫീൽ ചെയ്തത്, ഏറ്റവും കൂടുതൽ ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് ഫീൽ, പ്ലെയറിനെ ഒന്നും ട്രാക്ക് ചെയ്യുന്നില്ല, ആ റണ്ണുകളൊന്നും ട്രാക്ക് ചെയ്തില്ല. അതാണ് ഇന്നലെ ഡിഫൻസിൽ ഏറ്റവും കൂടുതൽ ഒരു കോട്ടമായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ഒരു ക്വാളിറ്റി ഇല്ലായ്മ. കാരണം ഇത് പറയാം, ഇപ്പം കാസിം ഭായ് ഉണ്ട്, ബ്രൂണോ ഉണ്ട്, പക്ഷെ ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡിന്റെ ആ റോളൊന്നും ചെയ്യുന്നില്ല. പുള്ളിക്കാർ പ്രസ്സൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ബാൾ ഹോൾഡ് ചെയ്ത് ഒരു ബിൽഡപ്പ് പ്ലേ ഒന്നും ആ ഒരു ഇതിൽ മിഡ്ഫീൽഡിനെ കണ്ടില്ല. അതുപോലെ തന്നെ ആ ഒരു മിഡ്ഫീൽഡിൽ ആ ഒരു ക്വാളിറ്റി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബ്രയാൻ എംബൂമ മിഡ്ഫീൽഡിൽ കയറി വരണം, അല്ലെങ്കിൽ മെയ്സൺ മൗണ്ട് മിഡ്ഫീൽഡിൽ കയറി വരണം, അല്ലെങ്കിൽ മാത്യൂസ് കൂന മിഡ്ഫീൽഡിലോട്ട് വരണം. അങ്ങനെ തന്നെയാണ്. കാരണം ഒട്ടുമിക്ക സമയത്ത് മെയ്സൺ മൗണ്ടും മാത്യൂസ് കൂനൊക്കെ മിഡ്ഫീൽഡിൽ വന്ന് ബോൾ റിസീവ് ചെയ്ത് അവർ തന്നെയാണ് ആ ഒരു അറ്റാക്കിലേക്ക് സ്വിച്ച് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇന്നലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത്. കാരണം സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയ ഉഗാട്ടെ ഇന്നലെ എന്ത് എന്ത് തേങ്ങ ചെയ്തു എനിക്ക് മനസ്സിലാവുന്നില്ല. ഉഗാട്ടിൽ ആ ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന്. ഉഗാട്ടെ പ്രസ് ചെയ്യുന്നുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല. എവിടെ എന്തൊക്കെയാ തേരാപാര ഓടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ബോൾ ഒന്ന് ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ബിൽഡപ്പ് പ്ലേ, ഇപ്പം ബ്രൂണോന്റെ കൂടെ അല്ലെങ്കിൽ മാത്യൂസ് കൂനരോടെ ഒന്ന് ബിൽഡപ്പ് ചെയ്ത് ഒരു ബാക്കിൽ നിന്നുള്ള ഒരു ബിൽഡപ്പ് പ്ലേയെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഉഗാട്ടയിൽ ആ ഒരു ക്വാളിറ്റി ഒന്നും ഞാൻ ഫീൽ ചെയ്യുന്നില്ല. അത് തന്നെയാണ് മിഡ്ഫീൽഡിൽ ഒരു ക്വാളിറ്റി ഇല്ല. എന്തെങ്കിലും അറ്റാക്കിലോട്ട് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മാത്യൂസ് കൂന കയറി വരണം. പറയാമല്ലോ, ഇന്നലെ മാത്യൂസ് കൂന ബംഗാളികളൊക്കെ പണിയെടുത്തു. മിഡ്ഫീൽഡ് മുതൽ അറ്റാക്ക് വരെ ഓടി നടന്ന് ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അറ്റാക്കിന് മുൻ ഒരു എന്താ പറയാ ഒരു നായകൻ റോളിൽ നിന്നത് അത് മാത്യൂസ് കൂനെ തന്നെയാണ്. കാരണം ഒരു നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ഒരു ഷോട്ട് ആ ഒരു വുഡ് വർക്ക് തെറ്റി പുറത്തു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മെയ്സൺ മൗണ്ട് ചെൽസിയിൽ കളിച്ച സമയത്ത് പോലും ഇത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കാൻ ഞാൻ കണ്ടില്ല. എന്റെ മോനെ പട്ടിപ്പണി ചെയ്തെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് മെയ്സൺ മൗണ്ടിനെ എങ്ങനെ ആമറിം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും? സെഷ്കോ ഇറങ്ങേണ്ട സമയത്ത് മെയ്സൺ മൗണ്ടിനാണ് വേണമെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. അവിടെ കാസിം ഭായാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സെഷ്കോനെ ഇറക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ചു മെയ്സൺ മൗണ്ട്. അതുപോലെ ബ്രൂണോനോടൊപ്പം മാത്യൂസ് കൂനോടൊപ്പം ബ്രയൻ എംബൂമനോടൊപ്പം ലിങ്കപ്പ് ചെയ്ത് കളിച്ചു. ഒരു അറ്റാക്കിന് അത് ബ്രൂണോ അടിക്കുന്ന ഒരു ഷോട്ടിനാണെന്ന് തോന്നുന്നു ഇത് മെയ്സൺ മൗണ്ടാണ് ആ ഒരു ലിങ്കപ്പിൽ ആ ഒരു പെർഫോം ചെയ്യുന്നത്. ഇങ്ങനെ പോയാൽ പറ്റൂല കേട്ടോ, സത്യം പറയല്ലോ. ഒരു ഒന്നെങ്കിൽ ആമറിമിന്റെ ഒരു സ്ട്രക്ചറൽ ചേഞ്ചസ് വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു അഡിഷൻ കൊണ്ടുവരേണ്ടതുണ്ട്. ഡാലോട്ട് വന്നതിന് ശേഷമാണ് ആ ഒരു ഗോൾ വരുന്നതെന്ന് പറഞ്ഞല്ലോ. ഡാലോട്ടിന് ഇതേപോലെ ഒരു ഓവർ ഹെഡ് റൺ ചെയ്യാനോ ഓവർലാപ്പ് റൺ ചെയ്യാനോ ഡാലോട്ടിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അത് ക്വാളിറ്റിയുള്ള ഹാർഡ് വർക്ക് ആയിരുന്നാൽ കുഴപ്പമില്ല. കാരണം കഴിഞ്ഞ കളിയിൽ അതുപോലെ തന്നെ അമർ ഡിയാല വന്നതിന് ശേഷമാണ് അവർ ഡൈനാമിക് അവിടെ കൊണ്ടുവന്നത്. പക്ഷെ അമർ ഡിയാലിലേക്ക് ആ ഒരു പൊസിഷൻ സാക്രിഫൈസ് ചെയ്തതിന് ശേഷം അറ്റാക്കിലോട്ട് ഏറ്റവും കൂടുതൽ പോകാൻ അമർ ഡിയാലിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ഇപ്പൊ മെയ്സൺ മൗണ്ടും അതേപോലെ തന്നെ ബ്രയൻ എംബൂമാണ് ആ ഒരു റൈറ്റ് വിങ് ഏറ്റവും കൂടുതൽ കോർഡിനേറ്റ് ചെയ്ത് കളിച്ചതായിട്ടാണ് ഇന്നലെ ഫീൽ ചെയ്തത്. അപ്പൊ മറ്റൊരു കാര്യം കൂടെ ഇതിനോടൊപ്പം എടുത്തു പറയണം.
ഇതിപ്പം ആ ഒരു ഗോൾ നിർഭാഗ്യവശാൽ ട്രാക്ക് ബൈ ചെയ്യാതെ പോയി. പക്ഷെ യോരോയുടെയും ഡിലേറ്റിന്റെ ആ ഒരു പെർഫോമൻസ് എടുത്തു പറയണം, സ്ട്രോങ് പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു ബ്രൂണോയ്ക്കാട്ടി ക്യാപ്റ്റൻ ആമ്പാണ്ട് തരിക എന്തുകൊണ്ട് യോഗ്യൻ ഡിലൈറ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബ്രൂണോ യുണൈറ്റഡിന്റെ ക്യാപ്റ്റൻ, നിങ്ങളിപ്പോ എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഈ ബ്രൂണോയിൽ ഒരു ലീഡറിന്റെ സ്ഥാനം ഞാൻ ഫീൽ ചെയ്യുന്നില്ല. ഇന്നലത്തെ ആ ഒരു പെനാൾട്ടി ഇൻസിഡന്റ് എന്ത് സമ്മർദ്ദമാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്? റഫറി ഇടിച്ചുകൊണ്ടാണ് ആ ഒരു സമ്മർദ്ദം കയറി വന്നത്. എന്തുകൊണ്ട്? സാധാ നോർമൽ പെനാൾട്ടി എടുക്കുന്ന പയ്യനാണ്, പെനാൾട്ടി എടുക്കുന്ന ആളാണ്, ഒരു ക്വാളിറ്റിയുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അവിഭാജ്യ ഘടകമെന്ന് വേണം പറയാം ബ്രൂണോനെ. പക്ഷേ ആ ഒരു പെനാൾട്ടി എടുത്തതിന് ശേഷം ഔട്ട് ഓഫ് പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. 2-3 തവണ പൊസിഷൻ വരെ ലോസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആമറിം ഒന്ന് ചെയ്താൽ മതിയായിരുന്നു. ബ്രൂണോനെ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വേറെ ആരെങ്കിലും ഇറക്കാമായിരുന്നു. പിന്നെ വേറെ ആരെ ഇറക്കാന്ന് വെച്ചാൽ വേറെ ആരെ ഇറക്കും? ക്വാളിറ്റിയുള്ള ഒരു പ്ലെയർ ഇനിയിപ്പം ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ക്വാഡിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം എന്തായാലും ഒന്നെങ്കിൽ ആമറിമിന്റെ ആ ഒരു സ്ട്രക്ചറിനെ മാറ്റണം, അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സൈനിങ്, ഒരു റൈറ്റ് ബാക്കിനെ കൊണ്ടുവരണം, അതുപോലെ തന്നെ ഒരു നല്ലൊരു മിഡ്ഫീൽഡിനെ കൊണ്ടുവരണം. ഇപ്പൊ ബയാൻഡിയുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ബയാൻഡിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഡീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് എനിക്ക് നല്ല ഫീൽ ചെയ്തത്. പക്ഷെ 2-3 തവണ സെറ്റ് പീസിലായിരുന്നാലും കോർണറിലായിരുന്നാലും പുള്ളിയുടെ പൊസിഷൻ സാക്രിഫൈസ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ബോൾ ക്ലിയർ ചെയ്യുന്ന സമയത്തായിരുന്നാലും പുള്ളി ഒന്ന് എന്താ പറയാ ഒരു വെപ്രാളം പുള്ളിയിൽ വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ 1-1 സിറ്റുവേഷൻ, കാരണം ആ ഒരു ഫസ്റ്റ് സേവ് തന്നെ കണ്ടില്ല, നല്ല വൃത്തിയായിട്ടാണ് അത് ആ ഒരു ബോൾ സേവ് ചെയ്തത്. ക്വാളിറ്റി കൊണ്ടുവരും ബയണ്ടി അങ്ങ് പോകും തോറും ക്വാളിറ്റി ലാമൻസിന് ഇപ്പൊ വരാൻ സാധ്യതയുണ്ട്. പേഴ്സൺ ടൈമൊക്കെ എഗ്രി ചെയ്തിട്ടുള്ള വാർത്തകളാണ് കേട്ടത്. അപ്പം എന്നിരുന്നാൽ പോലും ബയണ്ടിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു പെർഫോമൻസ് ആണ് കണ്ടത്. അപ്പൊ ഇത് തന്നെയാണ് ഇന്നലെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു 70 മിനിറ്റിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു ഇതിൽ സ്ക്വാഡിൽ ഒരു ക്വാളിറ്റി കണ്ടില്ല. കാരണം 70 മിനിറ്റ് ശേഷം അല്പം കൂടെ അഗ്രസീവായിട്ട് കളിച്ചത്, അല്പം കൂടെ എനർജറ്റിക് ആയിട്ട് കളിച്ചത് ഫുൾഹാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റോബിൻസൺ ആയിരുന്നാലും ലൂക്കിച്ച് ആയിരുന്നാലും ഇതേപോലെ തന്നെ സ്മിത്ത് റോ ആയിരുന്നാലും ഹാരിസൺ, പേര് സത്യം മറന്നുപോയി അവന്റെ പേര്, ലിവർപൂളിന്റെ പഴയ കളിക്കാരൻ. അപ്പം ആ പയ്യനായിരുന്നാൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു മിഡ്ഫീൽഡിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഫുൾഹാമിന്റെ മിഡ്ഫീൽഡ് ആ ഒരു 70 മിനിറ്റിന് ശേഷം അല്പം കൂടെ എനർജറ്റിക് ആയിട്ടാണ് കളിച്ചതാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ആ ഒരു ക്വാളിറ്റി ആ ലൂക്കിച്ചിന്റെയോ അതേപോലെ റോബിൻസന്റെ ക്വാളിറ്റി ഒന്നും ഉഗാട്ടിന്റെ അടുത്തുനിന്നോ ഡാലോട്ടിന്റെ അടുത്തൊന്നും ഫീൽ ചെയ്തില്ല. അപ്പൊ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇനി അങ്ങോട്ട് കളിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മിഡ്ഫീൽഡിനെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ സെഷ്കോനെ എന്തുകൊണ്ടാണ് ഈ വലിയ തുക കൊണ്ട് എടുത്തത്? ആ ഒരു ഫസ്റ്റ് ലൈനപ്പുമായി ഒന്ന് കെമിസ്ട്രി ഒന്ന് അഡാപ്റ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അടുത്ത കളിയെങ്കിലും സെഷ്കോനെ ഒന്ന് ഒരു ഫസ്റ്റ് ലൈനപ്പിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ മെയ്സൺ മൗണ്ടിനെ ഒരു മിഡ്ഫീൽഡ് കൊണ്ട് കളിപ്പിച്ച് കാസിം ബൈനോ സാക്രിഫൈസ് ചെയ്ത് മേസൺ മൗണ്ടിനെ മിഡ്ഫീൽഡ് കൊണ്ട് കളിപ്പിച്ച് അവിടെ ഇന്നലെ എനിക്ക് തോന്നുന്നു മിക്കവാറും ബംഗാളി പണിയെടുത്ത് മിഡ്ഫീൽഡിലായിരുന്നാലും ഒരു ലിങ്ക് പ്ലേയിലായിരുന്നാലും മേസൺ മൗണ്ടാണ് സൂപ്പറായിട്ട് കളിച്ചത്.
അപ്പൊ എന്തായാലും കുറെ ചേഞ്ചസുകൾ ചെയ്യേണ്ടതുണ്ട് ആമറിം. അതുപോലെ തന്നെ ആ ഡിഫൻസിന്റെ ആ ഒരു എറർ, ആ പ്ലേയേഴ്സിനെ ട്രാക്ക് ബാക്ക് ചെയ്യുന്ന, പക്ഷെ ഏരിയ ബോൾ ഗ്രൗണ്ട് ബോളൊക്കെ വിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലെയറിനെ ട്രാക്ക് ബാക്ക് ചെയ്യുന്നതിലാണ് ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു അപകടം പറ്റിയെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും 2-3 ചേഞ്ചസുകൾ ഇനി അവിടെ കുറെ ഭാഗങ്ങൾ വരുത്തി അടുത്ത കളിയെങ്കിലും ആ manchesterunited ആരാധകർ ആഗ്രഹിച്ച ഒരു റിസൾട്ട് നേടുവാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അടുത്ത കളിക്ക് വേണ്ടി manchesterunited ആരാധകർ കാത്തിരിക്കുന്നുണ്ട് നല്ലൊരു പെർഫോമൻസിന് വേണ്ടി. ഇനി നമുക്ക് റയലിന്റെ കളിയിലോട്ട് പോവുകയാണെങ്കിൽ ഇന്നലെ റയൽ ഒവീഡോനെ അവരുടെ ഗ്രൗണ്ടിൽ ചെന്ന് 3-0 തോൽപ്പിച്ചു. അപ്പൊ കഴിഞ്ഞ സീസണിലെ കുറെ മാറ്റങ്ങൾ ഈ സീസണിൽ ഇന്നലെ 2-3 കളിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം കഴിഞ്ഞ സീസണിലെ ഏറ്റവും കൂടുതൽ റയൽ വാർണബിൾ ആയിട്ടുള്ളത് വെച്ചാൽ എതിർ ടീമിന്റെ അറ്റാക്കിൽ, എതിർ ടീമിന്റെ കൗണ്ടർ അറ്റാക്കിലാണ് ഏറ്റവും കൂടുതൽ റയലിന് തലവേദന ആയിട്ടുള്ളത്. അത് തന്നെയാണ് റയൽ ഇന്നലത്തെ 2-3 കളിയിൽ നിന്ന് സാബി ആ ഒരു ഇതിന് പരിഹാരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 ചേഞ്ചസുകൾ ഇന്നലെ സാബിയുടെ ആ ഒരു ഇതിൽ നമ്മൾ കണ്ടു. ട്രെൻഡിനെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ കർവഹജാൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മെസ്താനോ, അതുപോലെ തന്നെ വിനീഷ്യസിന് പകരം ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത് റോഡ്രിഗോ ആയിരുന്നു. അപ്പൊ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പെർഫോമൻസ് ആണ് കണ്ടത്. മസ്താൻ അതേപോലെ നല്ലൊരു പെർഫോം ചെയ്തിരുന്നു. പക്ഷെ ഇന്നലത്തെ കളിയിൽ എനിക്ക് നല്ല വൃത്തിയായിട്ട് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഒരു റിസ്റ്റ് ഡിഫൻസ് ഇപ്പൊ റയലിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എതിർ ടീമിന്റെ അറ്റാക്കിങ്ങിനെ മറികടക്കാൻ വേണ്ടിയിട്ട് റിസ്റ്റ് ഡിഫൻസ്, അതിൽ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്ന ഒരു വാച്ച്മാൻ എന്ന റോളിൽ, ഒരു പീവറ്റ്, ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ എന്ന റോളിൽ ഏറ്റവും കൂടുതൽ ഇപ്പം സാബിക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പ്ലെയറുടെ എനിക്ക് ഫീൽ ചെയ്യുന്ന ചുമാനിയുടെ പെർഫോമൻസ് ആണ്. കാരണം പുള്ളി ഹോൾഡ് ചെയ്ത് അങ്ങേര് പ്രസ് ചെയ്ത് നല്ലൊരു പെർഫോമൻസ് ആണ് സാവിയുടെ കീഴിൽ. സാവിക്ക് ഇപ്പം പകരം വയ്ക്കാത്ത ഒരു കളിക്കാരനായിട്ട് മാറിയതായിട്ടാണ് എനിക്ക് ചുമേനിനെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഒരു കൂടുതലും അറ്റാക്കിംഗ്, ഫസ്റ്റ് ഹാഫിൽ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫിൽ വേറൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കൂടുതൽ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു സമയത്ത് ഒരു റൈറ്റ് ബാക്കിനാണെന്ന് ഒവീഡോയുടെ റൈറ്റ് ബാക്കിനെ മസ്താനും അതുപോലെ തന്നെ ഗൂളറും ചേർന്ന് കയറി പ്രസ് ചെയ്തുകൊണ്ട് പുള്ളി ആ ഒരു ബോൾ ലൂസ് ചെയ്യുന്നുണ്ട്. മസ്താൻ ഒരു ക്രോസിലൂടെ അത് എംബാപ്പയ്ക്ക് നൽകുന്നുണ്ട്. ഒരു 7-ാമത്തെ 8-ാമത്തെ മിനിറ്റ് ആണെന്ന് തോന്നുന്നു. അതൊരു ഡിഫ്ലക്ഷൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ അത് എംബാപ്പ അതിനെ ഫസ്റ്റിലെ തന്നെ ഒരു ഗോൾ ആക്കുമായിരുന്നു. പക്ഷെ അതിനുശേഷം ഫസ്റ്റ് ഹാഫിൽ കൂടുതലും ഇത് റയൽ മാഡ്രിഡിന്റെ നല്ല പ്രസ്സിംഗ് ആണ്, മാൻ ടു മാൻ മാർക്കിംഗ് ആണ് കണ്ടത്. അത് പറയാം, കർവജൽ ഡിഫൻസിൽ അധികം കാർവജൽ അറ്റാക്കിലോട്ട് പോകുന്നില്ല. ഒരു 3 മാൻ വാള് അവിടെ ഡീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് റൂഡിഗറും ഹോയ്സനും കർവഹജാലും നടത്തുന്നുണ്ട്. പക്ഷെ കറേറസിന് ഒരല്പം കൂടെ ഫ്രീഡം കൊടുക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം കറേറസ് എന്താ ഓവർലാപ്പ് റണ്ണൊക്കെ നടത്താൻ നോക്കുന്നുണ്ട്. റോഡ്രിഗോ ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ എന്താ പറയാ ഒരു ഡീസെന്റ് പെർഫോമൻസ് ചെയ്തായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ 63 മിനിറ്റ് ശേഷം അദ്ദേഹത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വിനി വരുന്നുണ്ട്. നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വിനി സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സമയമായി. കാരണം പ്രീ സീസൺ മാച്ചിലായിരുന്ന ആദ്യത്തെ മാച്ചിലാണ് വിനീന്റെ പക്കൽ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സാവി ആ ഒരു തീരുമാനമെടുത്തത്. പക്ഷെ പുള്ളിക്കാരൻ വന്നതിന് ശേഷം ഒരു ഗോളും ഒരു അസിസ്റ്റും എംബാപ്പയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം നമ്മൾ റോഡ്രിഗോയുടെ ഫ്രസ്ട്രേഷൻ ഒക്കെ കാണുന്നുണ്ട്. അത് സാധാ കളിക്കാരിൽ നിന്ന് കാണുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഒക്കെ ഫീൽ കണക്കാക്കാം. പിന്നെ ഒരു താരം അർദ ഗൂളർ, പ്രൈം ഓസിൽ ഉണ്ടല്ലോ, അതാണ് ഇപ്പൊ അർദ ഗൂളർ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം 2-3 ടാക്കിളൊക്കെ വിൻ ചെയ്യുന്നുണ്ട്, ഫൈനൽ തേർഡ് ബോളുകൾ നൽകുന്നുണ്ട്, മൂന്നോ നാലോ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു അസിസ്റ്റ് എംബാപ്പെ നൽകൊരു അസിസ്റ്റ് ഉണ്ടല്ലോ, ഒരു സൂപ്പർ അസിസ്റ്റ് എന്ന് വേണം പറയാൻ. അതിൽ എംബാപ്പെ ഗോൾ നേടുന്നു. ഫസ്റ്റത്തെ ഗോൾ അർദ്ധ ഗോളിന്റെ അസിസ്റ്റ് ആണ്. അതുപോലെ തന്നെ കയറി ചെന്ന് പ്രസ് ചെയ്യുന്നുണ്ട് മിഡ്ഫീൽഡ്. അതുപോലെ തന്നെ സാവിയുടെ ആ ഒരു ലൈനപ്പിൽ ഒഴിവാക്കപ്പെടാൻ പറ്റാത്തൊരു താരമായിട്ട് ഗൂളർ മാറിയിരിക്കുകയാണ്, ഗൂളർ ചുമേനി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടതെന്ന് വെച്ചാൽ ഒരു റിസ്റ്റ് ഫോർമേഷൻ 3-1, ബാക്കി 6 പേരും വാൾവേറുടെ സഹിതം ഒരു അറ്റാക്കിലാണ് ഇന്നലെ ഒരു ഫസ്റ്റ് ഹാഫിൽ കണ്ടത്. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ ആ എതിർ ടീം ഒവീഡോ ഉണ്ടല്ലോ, ഒവിഡോ അല്പം കൂടെ അഗ്രസീവായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. 2-3 സേവ് കൊർട്ടുവയുടെ വക വരുന്നുണ്ട്. അതുപോലെ തന്നെ റയൽമാന്റെ പ്ലേയേഴ്സ് ഒന്ന് സിറ്റ് ബാക്ക് ചെയ്യുന്നുണ്ട്. ഒവിഡോ എപ്പോഴൊക്കെ മിസ്റ്റേക്ക് നടത്തുന്നുണ്ടോ അപ്പോഴേക്കും ഒരു കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സിറ്റ് ബാക്ക് ചെയ്യുന്നുണ്ട്. 4-2-3-1 ഒരു ഫോർമേഷനിലൊക്കെയാണ് ആ ഒരു സമയത്ത് കളിക്കുന്നത്. പക്ഷെ പ്രസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ആവശ്യമില്ലാത്ത ആ ഒരു ഗോളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് എതിർ ടീമിന്റെ ഒരു എന്താ പറയുക, എതിർ ടീമിന്റെ ഒരു പിഴവുകൾക്ക് വേണ്ടി റയൽ മാഡ്രിഡ് കാത്തിരിക്കും പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അത് നല്ലൊരു മാറ്റം തന്നെയാണ്. കാരണം എപ്പോഴും അറ്റാക്കിൽ ചെന്ന് ബോൾ ലൂസ് ചെയ്ത് വെറുതെ എന്തിന് തിരിച്ചൊരു കൗണ്ടർ അറ്റാക്കുകൾ നേരിടേണ്ടി വരിക, അത് തന്നെയാണ് എനിക്ക് നല്ലൊരു പോസിറ്റീവായിട്ട് തോന്നി. പക്ഷെ എന്നിരുന്നാൽ പോലും ചുമേനി ഇതേപോലെ ആ ഒരു രണ്ടാമത്തെ ഗോൾ വഴിക്കുന്നതിന് ഒരു ഫൗളും വിളിക്കുന്നു, ഫൗളായിട്ടും ചില ആൾക്കാർ പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയാനല്ലോ, നല്ലൊരു ക്ലിയറൻസ്, നല്ലൊരു ടാക്കിൾ തന്നെയാണ്. ആ ഒരു ബോൾ വിൻ ചെയ്യുന്നുണ്ട്. അവിടെ വിനി ആ ഒരു ബോൾ എംബാപ്പയ്ക്ക് നൽകുന്നുണ്ട്. എംബാപ്പ ഒരു നല്ലൊരു ഫിനിഷിലൂടെ ആ രണ്ടാമത്തെ ഗോൾ നേടുന്നുണ്ട്. 2 കളിയിൽ നിന്ന് 3 ഗോളാണ് എംബാപ്പ നേടുന്നത്. നല്ലൊരു പെർഫോമൻസ്. എംബാപ്പ യുഗം തന്നെയാണ് ഇനി റയൽ മാഡ്രിഡ് തന്നെ എന്നാണ് എംബാപ്പ പറയാതെ പറയുന്നത്. കാരണം 2 കളിയിൽ നിന്ന് 3 ഗോൾ ഓൾറെഡി നേടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഗോൾ വിനിഷ്യസിന്റെ ആ വകയിൽ നിന്ന് മൂന്നാമത്തെ ഗോൾ വരുന്നത്. അപ്പൊ എന്താ പറയാ, ടോട്ടലി നല്ലൊരു പെർഫോമൻസ് ആണ്. ഒഫൻസീവിലും ഡിഫൻസീവിലും നല്ല മാറ്റങ്ങളാണ് വരുത്തുന്നത്. കാരണം മാൻ ടു മാൻ മാർക്കിംഗ് നടത്തുന്നുണ്ട്, ക്വിക്ക് ട്രാൻസിഷൻ അറ്റാക്കിലും ഡിഫൻസിലും ഒരുപോലെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡുവോളൊക്കെ ഒരുപാട് വിൻ ചെയ്യുന്നുണ്ട്. മറ്റൊരു താരം കൂടെ എടുത്ത് പറയണം, ഹൊയ്സൻ. എന്റെ മോനെ, റയൽ മാഡ്രിഡിലെ ഈ സീസണിലെ one of the best signing ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്നലെയും പുള്ളിക്കാരൻ 88ഓളം പാസുകൾ, most passes in Real Madrid squad എന്ന് വേണം പറയാം. റയൽ മാഡ്രിഡിലെ ഇന്നലത്തെ കളിയിലെ ഏറ്റവും കൂടുതൽ പാസ് ചെയ്ത ഒരു താരം ഹൊയ്സൻ, ഒരു ബോളർ എന്ന് വേണം പറയാം. ഫൈനൽ തേർഡിൽ 16ഓ 18ഓളം പാസുകൾ ഫൈനൽ തേർഡ് നൽകുന്നുണ്ട്. ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്. പുള്ളി പക്കാ ബാളർ എന്ന് വേണം പറയാം, പക്കാ ബാളർ. കരേരസിന്റെ വകയും നല്ല ഡിഫൻസീവ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നു, 2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാർവജാൽ ക്യാപ്റ്റനും അതുപോലെ ഡിഫൻസീവായിട്ട് സോളിഡ് ചെയ്യുന്ന 4 ടാക്കിളുകൾ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ അധികമൊന്നും അറ്റാക്കിലോട്ട് പോകുന്നില്ല, സോളിഡ് ആയിട്ട് ആ ഒരു ഡിഫൻസീവ് ഒരു റിസ്റ്റ് ഡിഫൻസ് അവിടെ സോളിഡ് ആയിട്ട് പുള്ളിക്കാരൻ നോക്കുന്നുണ്ട്. നല്ലൊരു സോളിഡ് പെർഫോമൻസ് ആണ് ക്യാപ്റ്റന്റെ പക്കൽ നിന്നും കണ്ടത്. പിന്നെ 83-ാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു ട്രെൻഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ട്രെൻഡ് കഴിഞ്ഞ രണ്ട് കളിയിൽ നമ്മൾ കണ്ടതാണ്, പുള്ളിക്കാർ ഒരുപാട് ബോൾ പൊസിഷൻ ലോസ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ക്വാളിറ്റി കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സാവിക്ക് മാറ്റി ചിന്തിക്കേണ്ടി വന്നത്. പക്ഷേ നല്ലൊരു തീരുമാനമായിട്ടാണ് ആ കർവാജാലിന്റെ ഒരു പെർഫോമൻസ് കണ്ടത്. പുള്ളിക്കാരൻ ചിലപ്പം സ്പെയിൻ സ്ക്വാഡിലേക്ക് വിളിക്കാനും സാധ്യതയുണ്ട്. കാരണം പരിക്ക് മാറിയുള്ള ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു പെർഫോമൻസ് ആണ് കർവാജാലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതുപോലെ തന്നെ റോഡ്രിഗറും അതുപോലെ തന്നെ ഡിഫൻസിൽ സോളിഡ് ആയിരുന്നു. വാൽവേർഡെ അറ്റാക്കിലാണ് കൂടുതലും മുന്നിൽ നിന്നിരുന്നത്. ഒരു വൺ മാൻ pivot റോളിലാണ് ചുമേനിയുടെ ഒരു പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഓൾറൗണ്ട് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു കളിയാണ് സാവി. ഒരു കളി രീതി ആഞ്ചലോട്ടി സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടൊരു സിസ്റ്റം തന്നെയാണ് ഇപ്പം നടത്തിയിരിക്കുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം വരും ടീമുകൾ വലിയ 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 ടീമുകളായിട്ട് മാറുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുമെന്ന് നമുക്ക് അന്ന് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഈ പ്രസ്സിങ്, അതുപോലെ തന്നെ ആ ഒരു റിസ്ക് ഡിഫൻസ്, അന്ന് എന്തൊക്കെ ചേഞ്ചസുകൾ വരുത്തുമെന്ന് വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എങ്കിലും പോലും സാവിയുടെ ആ ഒരു റയൽ മാഡ്രിഡ് ഉണ്ടല്ലോ, എന്തിനും പോകുന്ന ഒരു കളിയാണ്, എന്തിനും പോകുന്ന ഒരു റയൽ മാഡ്രിഡാണ് മാറ്റിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും.